നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു പോയിന്റിൽ ഇങ്ങനത്തെ ടീച്ചേഴ്സ് കാണും. ഭയങ്കര പാർഷ്യാലിറ്റി കാണിക്കുന്ന, പെട്രിയാർക്കി കീ ജയ് എന്ന് പറഞ്ഞ് നടക്കുന്ന ടീച്ചേഴ്സ്. ഏറ്റവും വലിയ ഗതികേട്, ഇങ്ങനെ ഹെജിമോണിക് ആയിട്ടുള്ള ടീച്ചർമാരുടെ ക്ലാസ്സിലിരുന്നിട്ട് ഈ ഫെമിനിസം ഒക്കെ അവർ പഠിപ്പിക്കുമ്പോൾ അത് കേൾക്കേണ്ടി വരുന്നൊരവസ്ഥ. സോഷ്യലി, എക്കണോമിക്കലി, പൊളിറ്റിക്കലി ഒന്നും പ്രിവിലേജ് ഇല്ലാത്ത പിള്ളേരുടെ അടുത്ത് ഈ ടീച്ചർമാർ കാണിക്കുന്ന ചില ക്രൂരതകളുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട് ക്ലാസ്സിലൊക്കെ കയറി ഇവരെ നോട്ട്സൊക്കെ എഴുതിയെടുത്ത് ഒറ്റയ്ക്കിരുന്ന് ഇവരെ ലെക്ചറും സഹിച്ച് അസൈൻമെന്റ് കൃത്യത്തിന് വെച്ച് സെമിനാർ കൃത്യത്തിന് വെച്ച് ഇവർ പറയുന്നതൊക്കെ അങ്ങോട്ട് കേട്ട് നിന്നാലും ഇന്റേണൽ മാർക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന കാര്യത്തിൽ ക്ലാസ്സിൽ കയറാണ്ട് അസൈൻമെന്റ് ഒന്നും കൃത്യത്തിന് വെക്കാണ്ട് തുള്ളി ചാടി നടന്നാലും ഈ ടീച്ചർമാരുടെ സബ്ജക്റ്റിലൊക്കെ അവർ സേഫാണ്. ഈ പറഞ്ഞ പോലെ പവറും പ്രിവിലേജും ഒന്നും ഇല്ലാത്തൊരു പെൺകുട്ടി പോയിട്ട് എന്തെങ്കിലും അബ്യൂസ് നേരിട്ടത് ഈ ടീച്ചർമാരോട് പോയി ഗതികേടിന് പറഞ്ഞു കഴിഞ്ഞെന്നാ ബാക്കിയുള്ള ആൾക്കാരൊക്കെ മാനിപ്പുലേറ്റ് ചെയ്ത് വിക്ടിം ബ്ലെയിം നടത്തുക, പെർപ്പട്രേറ്ററിനെ സേവ് ചെയ്യാൻ നോക്കുക. ഈ പ്രിവിലേജ് ഉള്ള പിള്ളേരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബാക്കിയുള്ള പിള്ളേരുടെ കഴിവിനെയൊക്കെ അങ്ങ് ക്യാൻസൽ ചെയ്യുന്നതായ ടീച്ചർമാർക്ക് നാളെ ഭർത്താവ് വഴിക്ക് വീണ് നടു ഉളുക്കി കിടക്കുകയോ പിള്ളേർ പിടിച്ച് ഹോസ്പിറ്റലാവുകയോ ചെയ്താൽ ഈ പാവം പിടിച്ച പിള്ളേർ കൂടോത്രം ചെയ്തതാന്നും പറഞ്ഞുകൊണ്ട് അവരെ ഇന്റേണൽ മാർക്ക് കുറച്ചേക്കല്ലേ. ഈ അനക്കൊക്കെ ടീച്ചർ ജോലി തന്നവരുണ്ടല്ലോ, അടിച്ച് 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 ശരിയാക്കട്ടെ.